ഇത് ജോസ് കോച്ചേരി, താമരശ്ശേരി രൂപതയിലെ പുഷ്പഗിരി ഇടവകയിൽ ഒരു സാധാരണ കൃഷിക്കാരനായ കുടുംബനാഥൻ. തിരുവചനത്തോടുള്ള വലിയ തീക്ഷ്ണതയിൽ ബൈബിൾ മലയാളം ഇംഗ്ലീഷ് ഭാഷകളിൽ സ്വന്തം കൈപ്പടയിൽ പകർത്തിയെഴുതിയ ജോസുകുട്ടിച്ചേട്ടൻ തൻ്റെ കൃഷിപ്പണികളുടെയും കന്നുകാലി പരിചരണത്തിൻ്റെയും ഇടയിൽ കിട്ടുന്ന ഇടവേളകളിലാണ് അദ്ദേഹം ബൈബിൾ പകർത്തിയെഴുതാൻ സമയം കണ്ടെത്തിയത്.
ഞാൻ ജോസ് കോച്ചേരി, താമരശ്ശേരി രൂപതയിലെ പുഷ്പഗിരി ഇടവാംഗമാണ്. ഞാൻ ഭാര്യ, 3 മക്കൾ. മൂത്തയാൾ വൈദികനാണ്, രണ്ടാമത്തെ ആൾ ഛത്തീസ്ഗഡിൽ ജോലി ചെയ്യുന്നു, മൂന്നാമത്തെ ആൾ ഭോപ്പാലിലാണ് പഠിക്കുകയാണ്. ദൈവകൃപയാൽ എനിക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള സമ്പൂർണ്ണ ബൈബിളുകൾ എഴുതുവാൻ ദൈവം എന്നെ അനുവദിച്ചു. ഇത് 2018 കൂടിയാണ് എനിക്ക് തുടങ്ങാൻ കഴിഞ്ഞത്. എന്നാലും 2023 ജൂലൈ 23-ാം തീയതിയാണ് തീർത്തതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതിൽ പിന്നെ ഓരോ പേജിലും ഞാൻ ഡേറ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്. കൃത്യമായിട്ട് എനിക്ക് 23-ാം തീയതിയാണെന്ന് എൻ്റെ ഓർമ്മ.
തിരുവചനം എഴുതുന്നത് പ്രോത്സാഹിപ്പിക്കാൻ പല മത്സരങ്ങൾ നടത്തപ്പെടാറുള്ളപ്പോഴും സമ്മാനങ്ങൾക്ക് വേണ്ടിയല്ല, വചനം പഠിക്കണമെന്ന ആഗ്രഹത്താലാണ് തൻ്റെ ഈ എളിയ പരിശ്രമമെന്ന് ജോസുകുട്ടിച്ചേട്ടൻ പറയുന്നു.
ഈ fiat mission പോലുള്ള സംരംഭമുണ്ട്. അവരുടെ ഒരു മത്സര പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മത്സര അടിസ്ഥാനത്തിന് വേണ്ടി എഴുതിയതല്ല. ആദ്യം ഞാൻ എഴുതാൻ തുടങ്ങിയത് പുതിയ നിയമമാണ്. അപ്പം പിന്നെ ഈ പുസ്തകത്തിൻ്റെ വലിപ്പമൊക്കെ കാണുമ്പം എനിക്ക് തോന്നി ഇത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അപ്പം ആ പിന്നെ പുതിയ നിയമം എഴുതി കഴിഞ്ഞ പാടെ എനിക്ക് തോന്നി ഇത് കംപ്ലീറ്റ് എഴുതിയാൽ എന്താണെന്ന് തോന്നി. പിന്നീട് ഞാൻ പഴയ നിയമം തൊട്ട് പൂർത്തിയാക്കി മലയാളം. പിന്നീട് ഞാൻ ചിന്തിച്ചു, എങ്കിൽ നമുക്ക് ഇംഗ്ലീഷിനോടൊന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ചു. പഠിക്കുന്ന കാലത്ത് വളരെ മണ്ടനായ മനുഷ്യനാണ് ഞാൻ. അതായത് ഇംഗ്ലീഷ് ക്ലാസ്സുകൾ വളരെ എനിക്ക് ബോർ, കാരണം വിഷയം അത്ര എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് വേണമായിരുന്നു. പക്ഷേ ഈ എഴുതാൻ തുടങ്ങി പിന്നെ എനിക്ക് ഇംഗ്ലീഷ് വളരെ ഇഷ്ടമാണ്. ഞാൻ 7ാം ക്ലാസ് വരെയും പഠിച്ചു. ഇങ്ങനെ വീട്ടിലെ പ്രത്യേക സാഹചര്യത്തിൽ എനിക്കത് പഠിത്തം മുന്നോട്ട് പോകാൻ പറ്റാതെ വന്നു.
പിന്നീട് ആണെങ്കിൽ അന്നേരത്തേക്ക് തന്നെ എൻ്റെ ഇളയ പെങ്ങൾക്ക് സുഖമില്ലാതെ ആശുപത്രിയിലൊക്കെ ആയി. അങ്ങനെ ഞാനും പഠിത്തം നിർത്തി. പിന്നെ കുറേ കാലം ഇങ്ങനെ കന്നാലിയുടെ പുറകെയൊക്കെ ആയിട്ട് നടന്നു. പിന്നെ എനിക്ക് രാത്രിയിലൊക്കെ ഉറക്കത്തിലൊക്കെ പഠിക്കുന്നതായിട്ടും പരീക്ഷ എഴുതണമെന്നൊക്കെയുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ ഒരു സാറിനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഞാനിങ്ങനെ 7ാം ക്ലാസ്സിൽ എനിക്ക് പഠിത്തം നിന്ന് പോയി, അതുകൊണ്ട് എനിക്ക് SLC പരീക്ഷ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അങ്ങനെ നല്ല സപ്പോർട്ട് ചെയ്തു. നീ ഒരു കാര്യം ചെയ്യുക, ഹെഡ് മാഷിനെ പോയി കാണ്, സംസാരിക്കുക, നിനക്ക് അങ്ങനെ എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏജ് ഓവർ കാൻഡിഡേറ്റ് ആയിട്ട് നമുക്ക് 10ാം ക്ലാസ്സിലെ പരീക്ഷ മാത്രം എഴുതിയാൽ മതി, അങ്ങനെ ഒരു സംഭവമുണ്ട്. അങ്ങനെ ഞാൻ പരീക്ഷ എഴുതി 2 പ്രാവശ്യം കൊണ്ട് ഞാൻ SLC പൂർത്തിയാക്കി. അത് മിനിമം മാർക്കേ ഉള്ളൂ, 227 മാർക്കാണ് എൻ്റെ പാസ് മാർക്ക്. പിന്നീട് ഞാൻ PDCക്ക് ഒരു വർഷം പോയി. പിന്നെ പഠിക്കണം തോന്നി, പിന്നീട് അതിന് പിന്നെ ഒരു ചടപ്പ് തോന്നി. PDC ഒരു വർഷം പോയി, കോമേഴ്സാണ് ഗ്രൂപ്പ് എടുത്തിരുന്നത്, ഒരു വർഷം പോയി. പിന്നെ രണ്ടാമത്തെ വർഷം പിന്നെ പഠിത്തം നിർത്തി. പിന്നീട് പഴയ രീതിയിലേക്ക് തന്നെ മാറി, കന്നാലി നോട്ടവും പറമ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ പോയി. ഞാനിതിനെപ്പറ്റി ആദ്യം എഴുതുന്നതിനെപ്പറ്റി കുറേ ചിന്ത എനിക്ക് മനസ്സിൽ വന്നു. അങ്ങനെയാണ് A3 paper വാങ്ങുക, അതിൽ വരയിടുക, അതിൽ ഡേറ്റ് ഇടണം എന്നൊക്കെയുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. പിന്നെ അങ്ങനെ തുടരുകയാണ് ചെയ്തത്. പിന്നെ എന്നെ സംബന്ധിച്ച് പെട്ടെന്ന് തീർക്കണം എന്നുള്ളൊരു മനസ്സ് എനിക്ക് വന്നു. എന്നുവെച്ചാൽ കാലക്രമത്തിൽ കാഴ്ച കുറയാം, പിന്നീട് ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ മനസ്സ് പിന്തിരിഞ്ഞ് പോയേക്കാം എന്നൊക്കെ ഞാൻ മനസ്സ് കൊണ്ട് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ പരമാവധി വേഗത്തിൽ തുടങ്ങിയ ഡേറ്റ് ഞാൻ പറഞ്ഞുതരാവേ. 7/4/2018 ആദ്യമായിട്ട് തുടങ്ങിയത്. ഈ ശരിക്കും ഈ കോവിഡ് അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതാൻ കുറേ പ്രേരണ നൽകി. കാരണം വീട്ടിൽ പുറത്തേക്കൊന്നും പോകുന്നില്ലാത്തതുകൊണ്ട് അതൊരു പ്രേരണയായിട്ടുണ്ട് എനിക്ക്.
പുതിയ നിയമം മലയാള ഭാഷയിൽ പകർത്തിയെഴുതാൻ ആരംഭിച്ച് പിന്നീട് പഴയ നിയമവും ഇംഗ്ലീഷ് സമ്പൂർണ്ണ ബൈബിളും അദ്ദേഹം എഴുതി പൂർത്തിയാക്കി. ബൈബിൾ എഴുതുന്നത് വായിക്കുന്നതിനേക്കാൾ കൂടുതൽ വചനം പഠിക്കാൻ നമ്മെ സഹായിക്കുമെന്ന് ജോസൂട്ടിച്ചേട്ടൻ്റെ വ്യക്തിപരമായ അനുഭവം.
നമ്മൾ എഴുതുമ്പം വേറെ മെച്ചമുണ്ട്. നമുക്ക് നമ്മുടെ കണ്ണതിൽ പ്രവേശിക്കുന്നു, നമ്മുടെ ചുണ്ടുകൾ അനങ്ങുന്നു, നമ്മൾ പതുക്കെയാണെങ്കിലും നമ്മുടെ ചുണ്ടുകൾ അനങ്ങുന്നു. അങ്ങനെയെല്ലാം ശരീരത്തിൽ അതിൻ്റെ ആ ഇത് അനുഭവപ്പെടാറുണ്ട്. എനിക്ക് വായനയിലൊക്കെ വളരെ മോശമാണ്. ഞാൻ വായിക്കുമ്പോഴൊക്കെ വളരെ തപ്പലനുഭവപ്പെടും. ആ സമയത്ത് ഇങ്ങനെ മനസ്സിക്കൂടെ ഇങ്ങനെ വായിക്കുമ്പം അത് വളരെ എളുപ്പമാകുന്നുണ്ട്.
പലപ്പോഴും എനിക്ക് നിർത്തിപ്പോകണം എന്നൊക്കെ തോന്നിപ്പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ളത്, ഇത്ര ഭീമമായിട്ടൊരു പുസ്തകമല്ലേ, എങ്ങനെ എഴുതാൻ പറ്റും? പിന്നീട് എന്നെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പേപ്പറൊക്കെ വാങ്ങിത്തരികയും അതുപോലെ ആവശ്യ സമയങ്ങളിൽ പേനയൊക്കെ വാങ്ങിത്തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് പറയാൻ പറ്റുന്ന എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. ഭാര്യ, മക്കൾ 3 പേര്. പിന്നെ മകന് ഒരാൾ MCBSൽ വൈദികനാണ്. അങ്ങേരിപ്പം UK ജോലി ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചോദിക്കലുണ്ട്. പിന്നെ എൻ്റെ ഭാര്യയുടെ അമ്മ, പുള്ളിക്കാരത്തി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, എവിടം വരെ എത്തി എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പിന്നെ സഹോദരങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് സഹോദരങ്ങളിൽ ചോദ്യങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പല അവസരങ്ങളിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തന്നെ ചിന്തിച്ചിട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് ചില കാര്യങ്ങളിലൊക്കെ വരുമ്പോഴൊക്കെ, പിന്നെ അല്ല അധ്വാനത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ നമ്മളൊരു മടുപ്പ് തോന്നിയിട്ടുണ്ട്. പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ളത് പോലും ഞാൻ ചിന്തിച്ചു പോകാറുണ്ടായിരുന്നു. നമ്മുടെ മഹിമയല്ല, ദൈവത്തിൻ്റെ കൃപ അതുകൊണ്ട് തന്നെയാണ്.
ഞാൻ സിബി ജോസഫ്, വെള്ളിയപ്പള്ളിയിൽ പുഷ്പഗിരി ഇടവകയിൽ വേദപാഠ അധ്യാപകനായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. ജോസ് ചേട്ടനെ എനിക്ക് കുറേ നാളുകളായിട്ട് അറിയാം. അദ്ദേഹം നമ്മുടെ പ്രെയർ ഗ്രൂപ്പിലും വിൻസെൻ്റ് പോളിൻ്റെ പ്രവർത്തനങ്ങളും മുൻപന്തിയിലായിട്ടാണ് ഞാൻ കണ്ടുവരുന്നത്. അദ്ദേഹം എടുത്ത ഉദ്യമം, ബൈബിൾ പകർത്തി എഴുതുക എന്നുള്ള ഉദ്യമം വളരെ ഭംഗിയായിട്ട് അദ്ദേഹം പൂർത്തീകരിച്ചതായിട്ട് കണ്ടു. മലയാളത്തിലും ഇംഗ്ലീഷിലും അത് പൂർത്തിയാക്കാൻ സാധിച്ചു. അതിന് അദ്ദേഹത്തെ സഹായിച്ചത് ദൈവത്തിൻ്റെ കരസ്പർശം ആണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കാര്യമായ വിദ്യാഭ്യാസ യോഗ്യതയോ മറ്റ് യോഗ്യതകളോ അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് എഴുതാനുള്ള വ്യക്തിപ്രഭാവമോ കഴിവുകളോ ഇല്ലാതിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇത് പൂർത്തിയാക്കാൻ സാധിച്ചത്, തെറ്റുകൾ കൂടാതെ എഴുതി തീർക്കാൻ സാധിച്ചത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക കരസ്പർശം അല്ലെങ്കിൽ അനുഗ്രഹം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഉദ്യമം പൂർത്തിയാക്കിയ ജോസ് ചേട്ടന് എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിന് കൂടുതൽ കാര്യമായ അദ്ദേഹത്തിൻ്റെ ജീവിത മണ്ഡലങ്ങളിൽ, പ്രവൃത്തി മണ്ഡലങ്ങളിൽ ഇത് വളരെ പ്രചോദനകരമായിരിക്കട്ടെ, അനുഗ്രഹമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ബൈബിൾ എഴുതലിൻ്റെ നാളുകളിൽ വളരെ ശ്രമകരമായിരുന്നു തൻ്റെ അനുഭവങ്ങളെന്ന് അദ്ദേഹം പറയുന്നു. മലയാളം ബൈബിൾ പൂർത്തിയായപ്പോൾ അത് ബൈൻഡ് ചെയ്യാനുണ്ടായ സാങ്കേതിക തകരാറുകൾ അദ്ദേഹം വിവരിക്കുന്നത് ഇപ്രകാരമാണ്.
ഇത് ഓർമ്മ ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്ത് കഴിഞ്ഞത് ബൈൻഡ് ചെയ്യണല്ലോ എന്നൊരു ചിന്തയായി. അപ്പോൾ അതിന് കൊണ്ട് കൊടുത്തു. അപ്പോൾ മലയാളത്തിന് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഇതിൻ്റെ നമ്പറൊന്നും ശരിയാകില്ലാത്തതുകൊണ്ട് അയാൾ 2-3 പ്രാവശ്യം തിരിച്ച് വിട്ടു. അങ്ങനെ പിന്നീട് ഞാൻ തിരുത്തി കൊണ്ട് കൊടുക്കും. പിന്നെ ഞാൻ പറഞ്ഞു ഇനി ഇപ്പോൾ അത് ഒഴിവാക്കാം, നമ്മൾ ബൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു. എന്നാണേലും പുള്ളി കുത്തിക്കെട്ടി അത് ശരിയാക്കി തന്നു. എനിക്ക് ഇംഗ്ലീഷ് എഴുതാനുള്ള ഇത് പ്രചോദനമായി. പിന്നെ ഇംഗ്ലീഷ് പൂർത്തിയാക്കിയപ്പം നേരെ കൊണ്ട് കൊടുത്തു. അത് അന്നേരത്തേക്ക് ഞാൻ വേറൊരു കാര്യം ചെയ്തു. ഓരോ പേജ് ആദ്യം എടുക്കുന്നപാടെ ഡേറ്റ് എഴുതും, അതുപോലെ അതിൻ്റെ പേജ് നമ്പർ എഴുതും. അങ്ങനെ അങ്ങ് തുടങ്ങി. അതുകൊണ്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ട് വന്നില്ല ഇംഗ്ലീഷ് എഴുതിയ സമയത്ത്. എനിക്ക് തോന്നുന്നത് ഈ മലയാളത്തെക്കാൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ ഞാൻ പൂർത്തിയാക്കിയത് ഇംഗ്ലീഷാണെന്ന് എനിക്ക് തോന്നുന്നു.
പുഷ്പഗിരി ഇടവകയെ സംബന്ധിച്ചിടത്തോളം കോച്ചേരി ജോസിയേട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ താല്പര്യവും മതിപ്പുമുള്ള ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് 10 കാര്യങ്ങൾ വരുമ്പോൾ അദ്ദേഹം മുന്നിലുണ്ട്. ഒത്തിരിയും താല്പര്യത്തോടു കൂടി അത് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രചോദനമാണ്. നമ്മുടെ യൂണിറ്റ് പ്രെയറിലൊക്കെ ആണെങ്കിൽ അദ്ദേഹം ഇല്ലെങ്കിൽ ഒരു ജീവനില്ല. അദ്ദേഹം മുന്നിട്ട് പാട്ടിനും പ്രെയറിനും എല്ലാം ഒത്തിരി മുന്നിട്ട് നിന്ന് അതിനൊരു അജീവം കൊടുക്കുന്നത് കാണാം. അത് ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ വിശിഷ്യ അദ്ദേഹം സമ്പൂർണ്ണ ബൈബിള് മലയാളത്തിലും ഇംഗ്ലീഷിലുമെല്ലാം മുഴുവനായിട്ട് എഴുതി തീർത്ത ഒരു ചാരിതാർത്ഥ്യം അദ്ദേഹത്തിനുണ്ട്. നമുക്കും അത് കേൾക്കുമ്പോഴൊരു പ്രചോദനമാണ്. പ്രത്യേകിച്ച് അന്മാരത് ചെയ്യുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമായിട്ട് എനിക്കത് അനുഭവപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന് ഇടവക സമൂഹത്തിൻ്റെ പേരിൽ, ഞങ്ങളുടെ ഈ സന്യാസ സമൂഹത്തിൻ്റെ പേരിലൊക്കെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇനിയും ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കട്ടെ, കുടുംബത്തിന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തൻ്റെ ഈ എളിയ പരിശ്രമം മറ്റു പലർക്കും തിരുവചനം പകർത്തി എഴുതാൻ പ്രചോദനമായതിനെക്കുറിച്ചും ജോസൂട്ടിച്ചേട്ടൻ ഓർമ്മിച്ചെടുക്കുന്നു.
ഇങ്ങനെ എഴുതിയിട്ട് അറിഞ്ഞിട്ട് മലമ്പുഴയുള്ളൊരു ഹിന്ദു സഹോദരി എഴുതിയായിട്ട് ഞാൻ അറിഞ്ഞു. രാധിക എന്നാണ് അവരുടെ പേര്. പിന്നീട് തിരുവാമ്പാടിയിൽ നിന്ന് മുക്കത്തു നിന്നൊക്കെ ആയിട്ട് ആൾക്കാർ എഴുതുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. പിന്നെ ഭാര്യയുടെ അനിയത്തി അവർ ഇവിടെ പൂർത്തിയാക്കിയിട്ട് ബൈൻഡ് ചെയ്തായിട്ട് ഞാൻ അറിഞ്ഞു. അതിൻ്റെ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
തിരുവചനം മലയാളം ഇംഗ്ലീഷ് ഭാഷകളിൽ പകർത്തിയെഴുതി പൂർത്തിയാക്കിയതിനു ശേഷം വെറുതെ ഇരിക്കാൻ ജോസുകുട്ടിച്ചേട്ടൻ തയ്യാറല്ല. തിരുവചനത്തിൽ ദൈവം നൽകുന്ന വാഗ്ദാനങ്ങൾ കണ്ടെത്തി എഴുതുന്നതിൻ്റെ തിരക്കിലാണ് അദ്ദേഹം.
ഇംഗ്ലീഷും മലയാളവും ബൈബിൾ പൂർത്തിയാക്കി. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളായ 8500ഓളം വാഗ്ദാനങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ദാനിയേലച്ചൻ്റെ ഒരു ടോക്കിലൂടെയാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അത് ഞാൻ ഇംഗ്ലീഷും മലയാളത്തിലും അത് എഴുതി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളും തേടി പിടിക്കുന്നുണ്ട് ഞാൻ അതിൽ തന്നെ. മാതാവിൻ്റെ തിരുസ്വരൂപം ഇവിടെയുണ്ട്. എഴുതുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ചെറിയൊരു പ്രാർത്ഥനയോട് കൂടിയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
തിരക്കുകൾക്കിടയിൽ വചനം വായിക്കാനും പഠിക്കാനും സമയം കണ്ടെത്താൻ കഴിയാത്ത നമുക്ക് മുൻപിൽ വ്യത്യസ്തനായി മാറുകയാണ് ജോസുകുട്ടിച്ചേട്ടൻ. അദ്ദേഹം എഴുത്തിലാണ്. തിരുവചനത്തോടുള്ള അടങ്ങാത്ത തീക്ഷ്ണതയിൽ അല്പം പോലും സമയം നഷ്ടമാക്കാതെ എഴുത്തിലാണ്.